ഞാൻ എന്ത് പാട് പെട്ടെന്ന് അറിയാമോ ചേച്ചി? അല്ലെങ്കിൽ ആദ്യത്തെ പടത്തിൽ ആരെങ്കിലും രാധയ്ക്ക് ഹീറോയിൻ വേഷം കൊടുക്കുമോ? ഞാൻ കരഞ്ഞ് കാല് പിടിച്ച രാജൻ സാറിനെ കൊണ്ട് ഈ കാര്യം സാധിപ്പിച്ചത്.
ആഹാ, എനിക്കും അത് തോന്നി കേട്ടോ ബാലകൃഷ്ണ.
ആ
ഇല്ലെങ്കിലേ വീട്ടിലിരുന്ന് നമ്മളെ വിളിച്ചോണ്ട് പോയി ഇങ്ങനെ ആരെങ്കിലും ഒരു സഹായം ചെയ്യുമോ?
അയ്യോ, രാജൻ സാറ് സിനിമ എടുക്കാൻ പോകുന്നെന്ന് പറഞ്ഞ് കേട്ടേ ഉള്ളൂ, മദ്രാശി പട്ടണം മുഴുക്കെ കിട്ടുകിട്ടാ വിറച്ചിരിക്കുക.
ആ,
അങ്ങേർക്ക് ഇതിന്റെ വല്ല കാര്യമുണ്ടോ? കോടിക്കണക്കിന് രൂപ ചെലവ് ചെയ്തല്ലേ ബിസിനസ് തുടങ്ങിയിരിക്കുന്നത്. പിന്നെ ഞാൻ ചെന്ന് പറഞ്ഞു, ഉടനെ അങ്ങ് തുടങ്ങി.
ആള് ചെറുപ്പമാണല്ലോ.
ഞാനും രാജൻ സാർ അത് പിന്നെ പറയാനുണ്ടോ?
നിന്റെ വയസ്സ്? ആ, ഭാര്യ മക്കളും ഒക്കെ ഉണ്ടോ? ആ
അങ്ങേര് കല്യാണം കഴിച്ചിട്ടില്ലെന്നുള്ളത് പ്രസിദ്ധമായ ഒരു കാര്യമല്ലേ?
ആ
പിന്നെ ദുർനടപ്പൊന്നുമില്ല, അദ്ദേഹം അങ്ങനെ ഒരു റൂട്ടാ.
ആഹാ, അയ്യോ, പിന്നെ സമ്പാദിച്ചു കൂട്ടുന്നൊക്കെ ആർക്കാ?
ആ ആ ദൈവത്തിനറിയാം.
വരണം വരണം, ഇരിക്കണം.
ഇരിക്കാനൊന്നും സമയമില്ല. ഞാൻ അത്യാവശ്യമായ ഒരു കാര്യം പറഞ്ഞിട്ട് പോകാമെന്ന് കയറിയതാ.
എന്നാലും ഒന്ന് ഇരുന്നേച്ച് പോ സാർ.
അതെ, ഇരിക്കണം.
നിങ്ങൾക്ക് താമസിക്കാനായി ഒരു ബംഗ്ലാവ് ഏർപ്പാട് ചെയ്തിട്ടുണ്ട്. മറ്റ് അസൗകര്യമൊന്നും ഇല്ലെങ്കിൽ ഇന്ന് തന്നെ അങ്ങോട്ട് മാറുന്നത് കൊള്ളാം.
എവിടെയാണ് സാർ ബംഗ്ലാവ്?
ഇദ്ദേഹം ഇല്ല.
അയ്യോ, അറിയില്ലേ, ഇതെന്റെ മറ്റൊരു ബാലകൃഷ്ണനാ.
ആഹാ,
ഞാനും സിനിമ ലൈൻ തന്നെയാ ജീവിതം.
പരിചയപ്പെടാൻ കഴിഞ്ഞിട്ടില്ല. ഞങ്ങൾ ഈ രംഗത്ത് പുതുമുഖങ്ങളാണല്ലോ.
അത് സാരമില്ല, പരിചയപ്പെട്ടോളാം.
ഇപ്പം താമസിക്കാൻ എടുത്തിരിക്കുന്ന വീട് നല്ല സൗകര്യമൊക്കെ ഉള്ളതാണോ?
ആ ആ തരക്കേടില്ല. ഏതായാലും കാണാൻ പോവല്ലേ.
ആ, കുളിമുറിയിലേ ഇങ്ങനെ മഴ വീഴുന്ന മാതിരിയൊക്കെ.
ആ
ആ ശിവറിങ്ങി.
ഓ, ഷവറ് അതൊക്കെ ഉണ്ട്.
ഷവർ ഷവർ.
ആ,
എന്നാ ഞാൻ ഇറങ്ങട്ടെ.
അല്ല ബാലകൃഷ്ണ, നിനക്കങ്ങനെ പരിചയമില്ലേ? രാജീവ് സാറിന്റെ സ്വന്തം ആളല്ലേ?
ആ സ്വന്തം എന്ന് പറഞ്ഞ സെക്രട്ടറി.
ആ
ഞാൻ രാജൻ സാറുമായിട്ടല്ലേ പരിചയം. ഹൈക്കമാൻഡ്. ഈ സ്പീഡ് ഏഴാം കുടികളെല്ലാം ആരും നോക്കുന്നു. അപ്പൊ രാധ എവിടെ പോയി?
ആ, അവളെ രാവിലെ കാറ് വന്ന് കൊണ്ടുപോയതല്ലേ സ്റ്റുഡിയോയിലേക്ക്.
ആ പിന്നെ ചേച്ചി, ഇത് വിട്ടുകളയരുത്.
ഏത്?
ഈ പിടി. ഇത്രയും ഭാവനാസമ്പന്നയും കലാകുശലയുമായ ഒരു കലാകാരിയെ നമ്മുടെ സിനിമാ വേദിക്ക് സംഭാവന ചെയ്ത നിർമ്മാതാക്കൾ തീർച്ചയായും അഭിനന്ദനാർഹരാണ്.
ആ, നീ ഇത്ര നേരം വായിച്ച ആരുടെ കാര്യമാടാ?
അയ്യോ, നമ്മുടെ രാധയുടെ കാര്യം.
ആഹാ, എന്നിട്ട് അവളെ പറ്റി എന്നെ പറ്റി എന്താണ് അവന്മാരൊന്നും എഴുതാതിരുന്നത്?
ആ അയ്യോ, ചേച്ചിക്കുള്ളത് എവിടെ പോകാനാ? അത് അവിടെ തന്നെ ഇല്ലേ?
ആ ആഹാ, എല്ലാം എന്റെ മോടെ ഭാഗ്യം.
ആ, അത് ശരിയാ.
ഇല്ലമ്മേ, എല്ലാം അദ്ദേഹത്തിന്റെ സഹായമാണ്.
അദ്ദേഹം ദൈവം
അല്ല, ദൈവത്തിന് കഴിഞ്ഞാലുള്ള ഒരാളുടെ, രാജൻ സാറിന്റെ.
ആ, അത് ശരിയാ.
എന്നാലും സഹായിച്ച കൊണ്ട് മാത്രം കാര്യമായോ? നിനക്കൂടെ സാമർഥ്യമില്ലെങ്കിൽ സഹായിച്ചുകൊണ്ട് വല്ല പ്രയോജനമുണ്ടോ?
ഈ പറഞ്ഞതും ശരിയാ.
നന്ദിയോട് പറയരുതമ്മേ, ഈ സാമർഥ്യം വെച്ചുകൊണ്ടല്ലേ നാട്ടിൽ പട്ടി കിടന്നത്. ഈ അമ്മാവിന്റെ കൂടെ ഇവിടെയൊക്കെ തെണ്ടി നടന്നപ്പോഴും ഈ സാമർഥ്യം ഉണ്ടായിരുന്നില്ലേ?
ഇതും വേറൊരു ശരിയാ.
ഞാനൊന്ന് പുറത്തു പോയിട്ട് വരാം.
ഞാൻ കൂടെ വരാൻ മോളെ.
ഞാനും
വേണ്ട വേണ്ട, ആരും വേണ്ട, ഞാനിപ്പോ വരാം.
ഈ മാങ്ങാത്തനില്ല കൂടെ ഞാൻ അടുപ്പിലിടും, ഞാൻ പറഞ്ഞേക്കാം.
അയ്യോ ചേച്ചി, അങ്ങനെ അരിശം വന്നോണ്ട് കാര്യമില്ല. ഞാൻ കാണിച്ചു തരാം. ഇങ്ങനെ അടിക്കണം കണ്ടോ? ഒന്ന്, രണ്ട്. ഓ,
എന്നാലും ഇതൊരു പരട്ട കളിയാ ബാലകൃഷ്ണ.
എന്നാലും ഇതൊക്കെ അറിഞ്ഞിരിക്കണം ചേച്ചി. ഒരു നടിയുടെ അമ്മ ഇതൊക്കെ കളിക്കുന്നത് എന്തൊരു അന്തസ്സാണെന്നറിയാം. ഇപ്പൊ ആരെങ്കിലും വന്ന് കണ്ടാൽ എന്ത് ഗമയാണെന്നോ. ഞാനേ അമ്മയ്ക്ക് ഇതൊക്കെ ഒന്ന് പറഞ്ഞു കൊടുക്കുകയായിരുന്നു.
ആ ബാലകൃഷ്ണൻ പറയുന്നേ ഇതൊക്കെ ഒന്ന് പഠിച്ചിരിക്കണമെന്ന്, അതുകൊണ്ട് ഞാൻ പഠിക്കുകയായിരുന്നു.
ആ, അതേതായാലും കൊള്ളാം.
മോളെ, ഇന്ന് ഷൂട്ടിംഗ് നേരത്തെ തീർന്നില്ലായിരുന്നോ? നീ പിന്നെ ഇത്ര നേരം എവിടെയായിരുന്നു?
ഞാൻ സ്റ്റുഡിയോയിൽ ഫോൺ ചെയ്ത് ചോദിച്ചപ്പോ ഒരു മണിക്ക് ഷൂട്ടിംഗ് തീർന്നു എന്നാണല്ലോ പറഞ്ഞത്.
ഞാൻ രാജൻ സാറിനെ കാണാൻ പോയിരുന്നു.
ആ, അതെന്തിനാ രാജൻ സാറിനെ കാണാൻ പോയേ?
വെറുതെ പോയെന്നേ ഉള്ളൂ.
വെറുതെ എന്തിനാ അങ്ങനെ പോകുന്നേ?
എന്താ പൊയ്ക്കൂടെ?
പൊയ്ക്കൂടെ എന്ന് ചോദിച്ചാൽ രാധ എന്ന് പേരുള്ള ഒരു നടിയാണ്.
അതുകൊണ്ട്
രാധ എവിടെ പോയാലും ആളുകൾ ശ്രദ്ധിക്കും.
ശ്രദ്ധിച്ചോട്ടെ.
ആവശ്യമില്ലാതെ ആളുകളെ കൊണ്ട് അതും ഇതും പറയിപ്പിക്കുന്ന എന്തിനാ?
ആളുകൾ എന്തിനാ അതുവിധം പറയുന്നത്?
രാധയ്ക്ക് അറിയാൻ പാടില്ലാത്ത ഒരു കാര്യം ഞാൻ പറഞ്ഞുതരാം. ഒരു നടി വളർന്ന് നിലനിൽക്കണമെങ്കിൽ അവരാരെയും വെറുപ്പിക്കാതിരിക്കണം. ഒരാളോട് മാത്രം പ്രത്യേകം സ്നേഹം കാണിച്ചാൽ മറ്റുള്ളവർ വെറുക്കുമെന്നുള്ളത് തീർച്ചയാണ്. അത് ആ നടിയുടെ ഭാവിയെ ബാധിക്കും.
അപ്പോൾ ആത്മവഞ്ചന കാണിക്കുന്നവർക്കേ വലിയ നടികളാവാൻ കഴിയൂ എന്നാണ് അമ്മോൻ പറയുന്നത്.
പല നടികളുടെയും നടന്മാരുടെയും അനുഭവം അതാണ്. അതുകൊണ്ട് പറഞ്ഞു പോയതാണ്.
എന്നാൽ അങ്ങനെ ഒരു നടിയാവാൻ രാധ ആഗ്രഹിക്കുന്നില്ലെന്ന് മാത്രം അമ്മയും അമ്മാവൻ അറിഞ്ഞിരുന്നാൽ മതി.
ഈ പോക്ക് അപകടമാണ്, ഞാൻ പറഞ്ഞില്ലെന്ന് വേണ്ട.
വല്ല കുഴപ്പമുണ്ടോ ബാലകൃഷ്ണ?
രാജൻ സാറും രാധയും തമ്മിലുള്ള ബന്ധം സ്നേഹം വഴി പ്രേമത്തിൽ കൂടി കല്യാണത്തിൽ ചെന്ന് അവസാനിച്ചെന്ന് വരും.
ആ,
അങ്ങനെ സംഭവിച്ചാൽ തീർന്നു, എല്ലാം തീർന്നു.
അവള് ചതിക്കുവോടാ?
അല്ല, കല്യാണം കഴിഞ്ഞിട്ടും സിനിമാ രംഗത്ത് തന്നെ തങ്ങി നിൽക്കുന്ന ചില നടികളുമുണ്ട്.
ആ ആ,
അതിനെല്ലാം അവർക്ക് പ്രത്യേക ചില കഴിവുകളുണ്ട്. എല്ലാവർക്കും ആ കഴിവ് കിട്ടിയെന്ന് വരുമോ?
അത് ശരിയാ. അതാ ചില നടികൾ കല്യാണം കഴിക്കാതെ നിൽക്കുന്നല്ലേ?
ആ, അവസാനം വയസ്സുകാലത്ത് ഏതെങ്കിലും ഒരുത്തനെ ചടങ്ങിന് വേണ്ടി അങ്ങ് കല്യാണം കഴിക്കും.
ഓ, അതെന്തോന്നിനാ, മോക്ഷത്തിനോ?
അങ്ങനെയാ പതിവ്. ഏതായാലും രാധയെ കുറച്ചു നാളത്തേക്ക് നമുക്കൊന്ന് പിടിച്ചു നിർത്തണം.
അതിനിപ്പോ എന്ത് ചെയ്യും ബാലകൃഷ്ണ?
ഞാൻ ഉണ്ട് ചേച്ചി, ചേച്ചി പേടിക്കണ്ട. എന്തായാലും രാധയെ വെറുപ്പിക്കരുത്, വെറുപ്പിച്ചാൽ ആകെ കുഴയും.
അയ്യോ എന്റെ പൊന്നു ബാലകൃഷ്ണ, നീ അതും ഇതും പറഞ്ഞ അവളെ ദേഷ്യം പിടിപ്പിക്കല്ലേ. ഒന്നാമതും എനിക്ക് പേടിയായിരിക്കുക.
ചേച്ചി പേടിക്കണ്ട, എല്ലാ കാര്യത്തിനും സമാധാനം ഉണ്ടാക്കാമെന്ന്.
Mommy! Ma, meet my boyfriend Mister Suresh.
Hello mummy.
ആ എന്ന് പറഞ്ഞാലേ നമ്മുടെ നാടൻ ഭാഷയിൽ കടുത്ത കൂട്ടുകാരൻ അല്ലെങ്കിൽ സിപ്പി.
അയ്യോടാ, എന്തുവാടാ നിന്റെ ഈ വേഷം?
മമ്മി, സുരേഷിനെ ഇൻസൾട്ട് ചെയ്യരുത് കേട്ടോ.
നീ പോടി വേണേ. എടാ കൊച്ചിനെ, നിന്റെ വീട് എവിടാ?
City city.
അതെന്തുവാ?
ആ അതൊരു സ്ഥലമാണ്.
ആഹാ, അപ്പം വീടെന്ന് പറഞ്ഞ ഒന്നില്ലേ നിനക്ക്? എടാ, നിനക്ക് അച്ഛനും അമ്മയൊക്കെ ഉണ്ടോ?
ഉണ്ട് ഉണ്ട്.
അയ്യോ, എന്നിട്ടാണോ നിന്നെ ഈ വേഷത്തിൽ അയച്ചിരിക്കുന്നത്?
Mummy, excuse me Suresh, dear countries.
Honey, Ammini, I am going. Bye bye. Uncle, I am going.
എന്തോ? Oh
Bye bye. Bye bye.
Excuse me Suresh, tata, bye bye.
എടാ ബാലകൃഷ്ണ, അവൻ എന്ത് രമണി എന്നാ വിളിച്ചേ?
എന്തോ? അയ്യോ മനസ്സിലായില്ലേ, തേൻമണി.
ആ ആഹാ, ആ അതിന് നീ എന്തിനാന്ന് കിണുങ്ങുന്നേ?
നിങ്ങളല്ലേ ഇൻസൾട്ട് ചെയ്തത്? മിസ്റ്റർ സുരേഷിനെ കാപ്പി കൊടുക്കാനല്ലേ ഞാൻ വിളിച്ചോണ്ടുവന്നത്.
അയ്യോ എന്റെ കൊച്ചെ, നേരത്തെ പറഞ്ഞിരുന്നീ നമുക്ക് അവനെ ഊട്ടി വിടായിരുന്നല്ലോ.
അമ്മണി, ആരായിരുന്നു അത്?
എന്റെ ബോയ് ഫ്രണ്ട്.
നിന്നെ ഞാൻ സ്കൂളിൽ പറഞ്ഞിട്ടത് പഠിക്കാനാണ്, ബോയ്ഫ്രണ്ടിനെ തേടാനല്ല.
അതിന് നീ എതിരടി അവളെ അടിച്ചത്?
എന്തിനാണെന്ന് മനസ്സിലായില്ലേ? അമ്മ അടിക്കാത്തതുകൊണ്ട്.
പട്ടണങ്ങളിൽ ഇങ്ങനെ ചില ഏർപ്പാടുകളൊക്കെ ഉണ്ട്.
ഞാൻ പട്ടണത്തിലേക്ക് വന്നത് ഈ വക ഏർപ്പാടിനൊന്നുമല്ല. അമ്മ ഇവള് പട്ടിണി കിടന്ന് മരിക്കാതിരിക്കാനും ഇവളെ പഠിപ്പിക്കാനുമാണ്. മേലാൽ ഇത് ആവർത്തിച്ചു പോയാൽ നിന്നെ കൊന്നുകളയും, പറഞ്ഞേക്കാം.